ഹേ ഗൈസ്, ഈ ഒരു ചേട്ടനെ കൊക്കോളയിൽ ടൂത്ത് പേസ്റ്റൊക്കെ ഇട്ട് നല്ലവരത്തെ കുലുക്കിയെടുത്ത് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് നല്ലവരത്തെ മിക്സ് ചെയ്ത് പാത്രത്തിലെ കരി കഴുകണം. കരിയാണെങ്കിൽ കിടിലായിട്ട് പോകണം. നമുക്കും ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഗൈസ്, അതിനായിട്ട് നമ്മളൊരു പെപ്സി എടുത്തിട്ടുണ്ട്. അപ്പോൾ കൊക്കോ കോളയാണ് എടുക്കേണ്ട, പക്ഷെ രണ്ടുപേരെ സാധനമൊക്കെ തന്നെ. അപ്പോൾ നമുക്കിനി ഇത് പൊട്ടിച്ച് ഇതിനകത്തോട്ട് കോൾഗേറ്റ് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി ഇതിനകത്തോട്ട് കോൾഗേറ്റ് ഇട്ട് കൊടുക്കാം. ഗൈസ്, നമുക്ക് അടപ്പടച്ച് നല്ലവരത്തെ കുലുക്കി കൊടുക്കാം.
A few moments later.
Okay guys, അപ്പോൾ നല്ലവരത്തെ കുലുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പതഞ്ഞ കയറിയിട്ടുണ്ട്. നമുക്കിനി ഈ അടപ്പ് തുറന്ന് മാറ്റാം. ഗൈസ്, ഇനി നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് നല്ലവരത്തെ മിക്സ് ചെയ്തെടുക്കാം. ഗൈസ്, ഇനി നമ്മളൊരു കരിയായ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രം അവിടെ വെച്ച് കൊടുക്കാം. ശേഷം നമുക്കിത് വീത്തിയതിന് ശേഷം നല്ലവരത്തെ കഴുകി കൊടുക്കാം. അപ്പോൾ ഇതിലെ കരിയെല്ലാം പോവില്ലേ നോക്കാം. ഗൈസ്, അപ്പോൾ അതിന് മുമ്പ് ആരും ലൈക്ക് അടിക്കാൻ മറന്നിട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ ആരും ലൈക്ക് അടിച്ചില്ലെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഗൈസ്, നമുക്കിനി ഇതിൻ്റെ പുറത്തോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിനി നല്ല വൃത്തി തേച്ച് കഴുകി നോക്കാം. ഗൈസ്, അപ്പോൾ നല്ല വൃത്തി തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വെള്ളം വീത്തി കഴുകി നോക്കാം. ഗൈസ്, ചെറുതായിട്ടൊക്കെ ഇവിടേക്കുള്ള കരിയൊക്കെ പോയിട്ടുണ്ട്.